ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മൺഡേ ആണ്. വീട്ടിലെല്ലാവർക്കും മടിയുള്ളൊരു ദിവസമാണ്. റിച്ചാർഡിന് ക്ലാസ്സിൽ പോകാൻ മടി, റോജറിന് വർക്കിലേക്ക് കയറാൻ മടി, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കിച്ചണിൽ കയറാൻ മടി. ഇത് എല്ലാ തിങ്കളാഴ്ചയുള്ള സംഭവമാണ് ഇവിടെ. പപ്പക്ക് മാത്രമേ ഉള്ളൂ മടിയൊന്നും ഇല്ലാതെ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പം അങ്ങനെ കിച്ചണിൽ കയറി കാപ്പിയും പാലും മാത്രം കാച്ചി ഞാൻ എൻ്റെ യൂട്യൂബ് വർക്കിലേക്കും നീങ്ങി. പിന്നെ നമ്മുടെ റയൻ്റെ ഷിപ്പിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അവരവിടെ നിന്ന് സ്ഥലം വിട്ടു. ഇതൊരു മൂന്നാല് ദിവസം മുൻപ് എനിക്ക് അയച്ചു തന്ന ഫോട്ടോയാണ്. അപ്പോൾ വെളുപ്പാങ്കാലത്ത് എന്താണ് വെള്ളത്തിലേക്ക് ഷിപ്പ് ഇറങ്ങിയത്. ആ സമയത്തിന് തൊട്ട് മുൻപ് തന്നെ ഇത് ക്യാപ്റ്റൻ നിർബന്ധമായിട്ട് എല്ലാവരെയും ഇതിൻ്റെ ചോട്ടിൽ നിർത്തി ഫോട്ടോ എടുത്തിരുന്നു. കാരണം ഇത് മൊത്തത്തിൽ വെള്ളത്തിൻ്റെ അടിയിൽ പോകേണ്ട ഭാഗമാണ് ഷിപ്പിൻ്റെ. ഇതിൻ്റെ മുക്കാൽ ഭാഗവും അടിയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആങ്കറെല്ലാം തൂങ്ങിക്കിടക്കുന്നതൊക്കെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം കാണിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ നിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞ് എല്ലാവരുടെയും ഫോട്ടോ എടുത്തു. കാരണം ഇത് വളരെ റെയറാണ്. ക്യാപ്റ്റൻ്റെ ഈ ഒരു ക്യാപ്റ്റനായ ഈ ലൈഫിൽ ഇതുവരെയും ഡ്രൈ ഡോക്ക് വന്നിട്ടില്ല. ഏറ്റവും ആദ്യത്തെ ഡ്രൈ ഡോക്കാണ്. പക്ഷേ നമ്മുടെ റയൻ കൊച്ചിന് ഇത് രണ്ടാമത്തെ ഡ്രൈ ഡോക്കാണ്. ഏതായാലും വളരെ സമാധാനപരമായി ഡ്രൈ ഡോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തെത്തമ്മോ കിടക്കണേട്ടാ, ഇന്നൊരു വരവൊക്കെ ഉണ്ട്. ചേട്ട പോവാൻ പോണേട്ടാ. പൊന്നമ്മേ, ചേട്ട പോകാൻ പോണ്. ചേട്ട പോകാൻ പോണെന്ന് പറഞ്ഞപ്പോ തന്നെ കട്ടിൻ്റെ അറ്റത്തൊന്ന് കിടന്നേ. ഇപ്പൊ കാണാൻ പറ്റില്ല, കട്ടിൽ ഞാൻ നീക്കി ഇപ്പൊ ബാക്കിലേക്ക്. ഇപ്പൊ പുറത്തെ കാഴ്ച കാണാൻ പറ്റൂല. വളരെയധികം ശ്രദ്ധാലുവാ അവിടെ മുത്തച്ഛ. അവിടെ മുത്തേ ചേട്ടൻ വണ്ടി സ്റ്റാർട്ട് ചെയ്താ കൊച്ചിന് ചാടിയാ മതി, അല്ലെന്നുണ്ടെങ്കിൽ ചാട്ടം വേസ്റ്റായി പോകും അല്ലേ. അതുകൊണ്ട് കൊച്ച് വെയിറ്റ് ചെയ്യണേ. ബുദ്ധിപൂർവ്വമുള്ള കളികളാണ്. ചേട്ടൻ ഇറങ്ങിയിട്ടില്ല, ചേട്ടൻ ഇവിടെ ഇരിക്കണുണ്ട്. ആ ചേട്ടൻ ഇറങ്ങാൻ പോകുന്നു. ഇതാ നോക്കണേനാണ്, നോക്കണേടാ, തലയൊക്കെ ചരിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേണ്. പോണില്ലേ, പോകാൻ പോണേണ എന്നൊക്കെയുള്ളൊരു നോട്ടമാണ്. സ്റ്റാർട്ട് ചെയ്യണ ശബ്ദം കേൾക്കണമല്ലോ, നല്ല ഉറപ്പിക്കാൻ പറ്റുള്ളൂ അല്ലപ്പേ.
നോക്കണേണ്, ഇപ്പൊ ചാടും. താക്കോലിൻ്റെ ശബ്ദം കേട്ട് അതിൻ്റെ എക്സ്പ്രഷനാണ്. ആ റെഡി റെഡി. താക്കോലിൻ്റെ ശബ്ദം കേട്ടപ്പോ ഇല്ലേ എക്സ്പ്രഷനൊക്കെ കാണണം. അപ്പൊ തന്നെ ജെർക്കി എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു പുക ഇത് ഇന്നൊക്കെ തലയൊക്കെ. ആ സെറ്റപ്പ് പോയിട്ടും വരും. ആ വാ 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 ഇങ്ങോട്ട് പോര്. ഒട്ടക്കരിയാണ് ഒട്ടക്കരിയാണ്. സെറ്റ് പോയോ? തട്ടുമ്പോ സെറ്റ് പോയാ? ആ പോയി, സെട്ടൻ പോയിന്ന്. പോയ പിന്നെ സെറ്റ് പോയാ? എവിടെ പോയി? പോയേക്കണ സെറ്റ്. ഷോ ഓ ആ. അപ്പോൾ റൂബിയുടെ ഒരു ശ്രദ്ധയൊക്കെ കണ്ടില്ലേ? താക്കോലെടുക്കണ ആ ചെറിയൊരു ശബ്ദം കേട്ടപ്പോൾ തന്നെ അവളുടെ എക്സ്പ്രഷനൊക്കെ മാറി. നല്ല ബുദ്ധിയും നല്ല ശ്രദ്ധയുള്ള ഡോഗാണ് കേട്ടോ നമ്മുടെ റൂബി കുഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര മടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. പഴയ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചേക്കാണ്. കഴിഞ്ഞ ദിവസത്തെ ഇറച്ചിക്കറി, ബ്രെഡ്, മുട്ട, പാല്, ഇഡലി, പിന്നെ പപ്പക്ക് മാത്രം ഞാനിത്തിരി ഓട്സ് കാച്ചി. അതും ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകണേണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ മൺഡേ ഭയങ്കര മടിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പപ്പക്കുള്ള ഓട്സ് അങ്ങോട്ട് കൊടുത്ത് അതിനുശേഷം പിന്നെ റോജർ താഴേക്ക് വന്ന് വരുമ്പോൾ ലേറ്റ് ആകുമല്ലോ. അപ്പോൾ ആ സമയത്ത് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അവൻ്റെ അടുത്ത് ചോദിക്കാം എന്താ വേണ്ടത്. ബ്രെഡും ബുൾസയും വേണമെങ്കിൽ അങ്ങനെ ഒരു മുട്ടയെടുത്ത് ഞാൻ പുറത്ത് വെച്ചതാണ് തണുപ്പ് മാറ്റാനായിട്ട്. ഇനി അഥവാ ബ്രെഡ് ഇറച്ചിയും കഴിക്കണമെങ്കിൽ അങ്ങനെ, പക്ഷേ അവൻ ബ്രെഡും ബുൾസയും മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇറച്ചി പിന്നെയും മാറ്റി വെച്ച്. പിന്നെ എനിക്ക് ഇഡലി ഉണ്ടായിരുന്നു, ഒരിത്തിരി ചട്നി. ഇത് ഏതായാലും എനിക്ക് തേങ്ങയൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ, ചിരണ്ടൊന്നും വേണ്ട. ഒരിത്തിരി ചട്നിയും കൂടി അരച്ചിട്ട് ആ ഇഡലി ഞാൻ കഴിച്ച്. പിന്നെ നല്ല ബട്ടറൊക്കെ ഇട്ടിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് റോജറിനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീനും ചെമ്മീനും ഷാജി രാവിലെ കൊണ്ടുവന്ന് തന്നു. കുറേ അധികം ദിവസമായിട്ട് മീനൊന്നും അങ്ങനെ കിട്ടാതിരിക്കണായിരുന്നു. അപ്പോൾ ഏതായാലും ഇത്തിരി ചാളയും ചെമ്മീനും ഒക്കെ ഇട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുന്ന ഒരു പണിയുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരുന്നിട്ടാണ് ഇത് വെട്ടലും കഴുകലും ഒക്കെ. കാരണം ചെറിയ മീനുകളൊക്കെ ഇരുന്ന് വെട്ടിയില്ലെന്നുണ്ടെങ്കിൽ കാല് കിഴക്കും, ഒത്തിരി നേരം നിൽക്കണം. ഇപ്പോൾ അയിലൊക്കെ ആണെങ്കിൽ വലിയതല്ലേ, അത് ഞാൻ വേഗം വേഗം അങ്ങോട്ട് നിന്നങ്ങോട്ട് വേഗം വെട്ടും. ഇരുന്ന് ചെയ്യാ ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ചെമ്മീൻ കിള്ളൽ, കൊഴുവ നുള്ളൽ അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഞാൻ ഇരുന്ന് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ കാല് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കഴക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയി വെച്ച് അവിടെ കൊരണ്ടിപ്പലക ഇട്ടിട്ട് ഇരുന്ന് അങ്ങോട്ട് ചെയ്യുക. അപ്പോൾ സമാധാനമായിട്ട് ചെയ്യുക. എങ്കിലും എനിക്ക് അകത്തുള്ള പണികൾ മൊത്തം തീർക്കാതെ എനിക്ക് അങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റില്ല. കാരണം എപ്പോഴും നമ്മളുടെ മനസ്സിലൊരു ചിന്ത വേണം, ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാലാ അവരത് കാണൂലേ, ഇങ്ങനെ കഴുകാതെയും തുടക്കാതെയും ഒക്കെ ഓരോ കിച്ചണും ഒക്കെ ഇട്ടേക്കുന്നത് കാണൂലേ എന്നുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാവണം. നമുക്ക് ടെൻഷൻ വരണം, എന്നാലേ നമ്മളത് ചെയ്യുള്ളൂ. ചില ആളുകളുണ്ട് എത്ര അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ നടുക്കിരുന്നോളും, ഒരു കുഴപ്പമില്ല അവർക്ക്, അവർ റിലാക്സ് ചെയ്തിരുന്നോളും. അങ്ങനെയുള്ള ആളുകളെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മെൻറ്റാലിറ്റി വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ലീനിങ് ഒന്നും ചെയ്യില്ല. കാരണം നമ്മുടെ മനസ്സിനൊരു വിഷമം വരണില്ലല്ലോ. മനസ്സിന് വിഷമം തോന്നണം, അയ്യോ എനിക്കിത്, അതായത് നമ്മളെ നമ്മൾ തന്നെ കുത്തി പൊക്കി ചെയ്യ് ചെയ്യ് എന്ന് പറഞ്ഞ് ചെയ്യിക്കുന്ന ഒരു മനസ്ഥിതി നമുക്ക് ഉണ്ടെങ്കിലേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് തരത്തിലെ ആളുകളെയും എനിക്കറിയാം. ഒരു മനസാക്ഷിക്കുത്തും ഇല്ലാതെ എത്ര അഴുക്കായാലും എത്ര മുഷിഞ്ഞ് തുണി കിടന്നാലും അതിൻ്റെ നടുക്ക് ഇരുന്ന് അവർ റിലാക്സ് ചെയ്ത് ബുക്ക് വായിക്കുകയോ റീൽസ് കാണുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ട്. പക്ഷേ അങ്ങനെയുള്ള മനസ്സ് നല്ലതല്ല. ആ മനസ്സിനെ മാറ്റിയെടുക്കണം. നമുക്ക് ടെൻഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കണം, പക്ഷേ അതവിടെ കിടക്കണം, അത് അങ്ങോട്ട് ചെയ്തേക്കാം, ചെയ്തില്ലെങ്കിൽ ഒരു സ്വസ്ഥതയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് മനസ്സിനെ കൊണ്ടുവന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഏതായാലും ഞാൻ ചെമ്മീനും ചാളയും ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് ചെമ്മീനും മാങ്ങ, പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് അവിടെ പതിയെ ഒന്ന് വേവിക്കാൻ വെച്ച് ആ നേരം കൊണ്ട് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്ന് കൂട്ടും കൂടി മൂന്ന് കൂട്ടവും കൂടി അരച്ച് അതിനകത്തേക്ക് ചേർത്തിട്ട് അതെല്ലാം കൂടി തിളച്ച് ആ ഒരു ചെമ്മീനൊന്ന് വെന്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് കാച്ചിടുക. ഇതാണ് ചെമ്മീൻ കറി. ഈ ചെമ്മീൻ കറി പപ്പയുടെ അമ്മ പണ്ട് വെക്കുന്നൊരു ചെമ്മീൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എൻ്റെ വീട്ടിൽ ഇങ്ങനെ വെക്കാറില്ല. ഇത് മീൻ കറി തന്നെ, പക്ഷേ മീനിന് പകരം ചെമ്മീൻ ഇട്ടിട്ടുള്ളൊരു കറി. ഞങ്ങളുടെ വീട്ടിൽ ഇതിൽ മുളകരക്കാറില്ല. മഞ്ഞ കളറിൽ മാങ്ങയും ഈ ചെമ്മീനും ചിലപ്പോൾ അതിനകത്തേക്ക് എന്തെന്നാണ് മുരിങ്ങാക്കോല്, പിന്നെ എന്താണ് ചക്കക്കുരുവൊക്കെ ചേർത്തിട്ട് ചെയ്യാറുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. അതിനകത്ത് നമ്മൾ തേങ്ങയുടെ അകത്ത് ചെറിയ ജീരകവും വെളുത്തുള്ളിയും മാത്രമാണ് അരച്ച് ചേർക്കണത്. പച്ചമുളകിൻ്റെ എരിവിലാണ് ചെയ്യണത്. ഇതിപ്പോൾ നമ്മൾ മീൻ കറി എങ്ങനെ പച്ചക്ക അരപ്പ് വെച്ച് വെക്കുന്നു അതുപോലെ തന്നെ ചെമ്മീനിട്ട് വെക്കുന്നു, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ഈ കറി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പൊടി ചെമ്മീൻ വെച്ചായാലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. കാരണം ചെമ്മീൻ്റെ ഒരു രുചി ഉണ്ടായാൽ മതി, ചെമ്മീൻ്റെ വലിപ്പമൊന്നും നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നല്ല വലിയ ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ വെക്കാൻ തോന്നി, അപ്പോൾ അത് അങ്ങനെ വെച്ച്. ഇത് നമ്മുടെ മുറ്റത്തെ നമ്മുടെ സ്വന്തം വേപ്പിലാണ്. കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അതിൻ്റെ പതിയെ അതിൻ്റെ അറ്റം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി അതിനകത്തേക്കുള്ള താളിച്ചിടാനായിട്ട് എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാഞ്ഞുകൊണ്ട് സവാള എടുത്ത്, ചെറിയുള്ളിയാണ് ശരിക്കും ഇടേണ്ടത്. സവാളയും വേപ്പിലയും മാത്രം കേട്ടോ, കടുകൊന്നും പൊട്ടിക്കൂല, അതങ്ങനെ ഇടും, അത്രയേ ഉള്ളൂ. മറ്റേ മഞ്ഞ കളറിലെ കറി വെക്കുമെന്ന് പറഞ്ഞില്ലേ, മുളക് ഇടാതെ, അതിനകത്തേക്ക് നമ്മൾ കടുകും പൊട്ടിക്കും കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു സംഭവം നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്ക്, നല്ല നല്ല ടേസ്റ്റാണ്. ഇത് ചെമ്മീൻ കറി എന്നും പറഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ചാള ഭയങ്കര ചെറുതായതുകൊണ്ടേ നമുക്ക് തേ ഇത് മാങ്ങയിട്ടിട്ട് വെക്കാനായിട്ട് തോന്നില്ല. പപ്പയ്ക്ക് ഇത് മാങ്ങയിട്ട് വെക്കാന്നാണ് പപ്പ പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞത് ഇത് ചാളത്തിനും കൂടി വലുതായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇതുണ്ടാവില്ല, എല്ലാം കൂടി വെന്ത് അലിഞ്ഞൊക്കെ വിട്ട് പോവുകയും ചെയ്യും, ഒരു സുഖം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് വറുത്തത്. പക്ഷേ വറുത്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇത്തിരി എരിവെള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും രണ്ടും കൂടി ചേർത്തിട്ട് ഉണ്ടായിരുന്നു. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എരിവെള്ള മുളക് പൊടി എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞാൻ എടുക്കാറില്ല പക്ഷേ പേടിച്ചിട്ട്. അപ്പോൾ അതങ്ങനെ ഉച്ചക്കുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ്. ഉച്ചക്കത്തെ കറി എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു, പപ്പക്കും റോജറിനും എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കില്ലേ നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചേ, റിച്ചാർഡ് കഴിഞ്ഞ ദിവസമൊക്കെ വന്നത് നല്ല നനഞ്ഞ് കുതിർന്നല്ലേ, അപ്പോൾ ഇത്തവണ മഴ പെയ്തവൻ കുതിർന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇത്തിരി ചൂടായിട്ട് ഇത്തിരി ബജിയൊക്കെ കൊടുത്ത് ചായയൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നന്ന നല്ലൊരു സുഖം ഉണ്ടാവും, സന്തോഷം, ഒരു ഹാപ്പിയല്ലേ മഴയത്തൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ചായയും കടിയൊക്കെ കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ചെയ്യണത് പഴം നിറച്ചതിന് വേണ്ടിയിട്ടുള്ള കൂട്ട് ആ ഒരു ബാറ്ററാണ് കേട്ടോ ആദ്യം ചെയ്യണത്. അതിനകത്തേക്ക് നമ്മൾ ഇത് മൈദപ്പൊടിയുടെ കൂട്ടത്തിൽ ഒരിത്തിരി അരിപ്പൊടിയും കൂടി ചേർത്ത് ഒരിത്തിരി പഞ്ചസാരയും ഉപ്പും കൂടി ചേർത്തിട്ട് കലക്കിയതവിടെ വെച്ച്. ആ സമയത്ത് നമ്മൾ ഇത് ചായ അങ്ങോട്ട് തിളച്ച് പോകാൻ പോയ പോലെ തോന്നി. അപ്പോൾ ഞാനൊന്ന് പൊക്കി പിടിച്ചതാണ്, ഇനി തിളച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. കഴിഞ്ഞ ദിവസം ചായ തിളച്ച് പോയത് ആരൊക്കെയോ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് പോയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഗ്യാസിൻ്റെ ബർണർ അത് മാറിപ്പോയതാണ്. വേറെ രണ്ട് ബർണർ ഓണായിരുന്നു, മറ്റേ ബർണറാണ് ഓഫ് ചെയ്തത്, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് എന്താണ് ഇതിങ്ങനെ നമ്മൾ ഓർക്കണില്ലല്ലോ, ഓഫ് ചെയ്തിന് കുഴപ്പമില്ലെന്നല്ലേ വിചാരിക്കണം. പക്ഷേ മറ്റേ ബർണറായിരുന്നു ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ തിളച്ച് തൂവിയതാണ്. പിന്നെ അത് രണ്ട് പഴം, നല്ല വലിയ പഴം ആയതുകൊണ്ട് തന്നെ അത് മൊത്തത്തിൽ അന്നത്തെ പോലെ ഞാൻ എടുത്തില്ല, അത് ഭയങ്കര വലിയ സൈസായിപ്പോയി. അതുകൊണ്ട് നാലായിട്ട് എടുത്തിട്ട് അത് കീറി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുക്ക് തേങ്ങയും പഞ്ചസാരയും ഇത്തിരി ഏലക്കപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ അതൊന്ന് വഴറ്റി എടുക്കാൻ ഒന്നുമുള്ള നേരമൊന്നുമില്ല. അപ്പോൾ പിന്നെ അത് വേഗം അങ്ങോട്ട് ചെയ്യാമെന്ന് വെച്ചു. വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വരട്ടിയെടുക്കൂലേ, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ ഇതും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ച് ഇനി മുട്ട ഞാൻ ബോയിൽ ചെയ്യാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നടുവേ മുറിച്ച് കഴിഞ്ഞാൽ അതൊരു പത്ത് മുട്ട ബജിയായിട്ട് കിട്ടും. അപ്പോൾ റിച്ചാനാണെന്നുണ്ടെങ്കിൽ മുട്ട ബജിക്ക് ഇങ്ങനെ മുക്കണ മറ്റേ ചട്നിയില്ലേ, എന്തെന്നാണ് ഒരു ചുവന്ന കളറില, അത് ഭയങ്കര ഇഷ്ടമാണ് പുറത്തുനിന്ന് മേടിക്കണത്. ഞാനത് ഒരു തവണ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഉണ്ടാക്കി. പക്ഷേ ഇല്ലേ, ഉണ്ടാക്കിയത് റെസിപ്പി എഴുതി വെക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ പിന്നീട് ഉണ്ടാക്കിയിട്ട് ശരിയാണില്ല. എപ്പോഴും ഞാൻ റെസിപ്പികൾ എഴുതി വെക്കും, കറക്റ്റായിട്ട് വരുന്നതിൻ്റെ എഴുതി വെക്കും. അത് എഴുതി വെക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ അത് കറക്റ്റായിട്ട് വരണില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാനായിട്ട് മടിയാണ്. ചെറിയൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ റിച്ചാർഡ് പിന്നെ കഴിക്കൂല. കഴിഞ്ഞ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവൻ പറഞ്ഞു കൊള്ളൂല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കണ്ട, ചട്നി വേണ്ടാന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഇത് മുട്ട ബജിക്ക് വേണ്ടിയിട്ടുള്ള കടലപ്പൊടി, ഒരിത്തിരി അരിപ്പൊടി, ഒരു കപ്പിന് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. പിന്നെ എരിവെള്ളം മുളക് പൊടി, ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കായപ്പൊടിയും ഉപ്പും ഇത്രയും ചേർത്ത് ഇത്തിരി കട്ടിക്ക് തന്നെ അത് കലക്കി വെക്കണം. ഒരുപാട് വെള്ളം പോലെ ആയാൽ അതിങ്ങനെ താഴെ കൂറി കൂടിയിട്ട് അതിങ്ങനെ എല്ലായിടത്തും കവർ ചെയ്ത് വരില്ല. അപ്പോൾ ഇത്തിരി കട്ടിക്കൊന്ന് കലക്കിയിട്ട് ആദ്യം മുട്ടബജി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം പഴംപൊരി ഉണ്ടാക്കിയിട്ട് പിന്നെ മുട്ടബജി ഉണ്ടാക്കുമ്പോൾ പഴംപൊരിയുടെ ആ ഒരു സ്മെല്ല് മുട്ടബജിയിൽ കയറി പിടിച്ചാൽ പിന്നെ റിച്ചാർഡ് അത് ആ ഒരു കാര്യം പറഞ്ഞ് ചിലപ്പോൾ കഴിക്കൂല. അങ്ങനെയൊക്കെയാണ്. അവൻ്റെ ബജി തന്നെ ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ ഞാൻ ചായയൊക്കെ ഊറ്റിയെടുത്ത് അതുമെല്ലാം വെച്ച്, കാരണം റിച്ചാർഡ് വരാനുള്ള നേരമൊന്നും ആയിട്ടില്ല. അപ്പോൾ പിന്നെ എല്ലാം എടുത്ത് ഒഴിച്ച് വെക്കണമെന്ന് വെച്ച്. റോജറാണെങ്കിലും താഴേക്ക് പോയിട്ടില്ല. പപ്പ ആണെന്നുണ്ടെങ്കിലും മുകളിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും ചായ എടുത്തില്ല, അതങ്ങനെ തന്നെ മാറ്റി വെച്ച്. അങ്ങനെ സാവധാനം ഓരോന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് ബജിക്കുള്ള എണ്ണ അങ്ങോട്ട് ഒഴിച്ചതേ ഉള്ളു ചീനച്ചട്ടിയിലേക്ക്. ആ സമയത്ത് തന്നെ റിച്ചാർഡ് എത്തി. കാരണം കഴിഞ്ഞ ദിവസം മഴയത്ത് നനഞ്ഞു കുതിർന്നില്ല ആൾ വന്നത്. അപ്പം അതുകൊണ്ട് ഇന്നിപ്പം മഴക്കാറ് കണ്ടപ്പോൾ തന്നെ റിച്ചാർഡ് കുറച്ച് നേരത്തെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ആളിത് എത്തിക്കഴിഞ്ഞ്. അടുക്കളയിൽ നിന്ന് ഓടി വന്നേക്കണേണ്. എന്താണ്
നാല് പത്തിനിറങ്ങി ഒട്ടും മഴ.
അവിടെ മഴയായിരുന്നു? മഴ കൊണ്ടോ നീ?
അവിടെ കുറച്ചുണ്ടല്ലോ, പക്ഷെ
ഇവിടെ മഴ പെയ്ത് തുടങ്ങിയിട്ടില്ല.
വൈകിട്ട് കേടാ ട്രെയിൻ
ഏ ട്രെയിൻ പോലെ. അത് ഇത് വാതിലടക്ക്, ഗേറ്റ് അടക്ക്. പല ഡോഗിനെ കണ്ട റൂബി ഓടും. എടാ ഞാൻ മുട്ട ബജ്ജി ഉണ്ടാക്കണേ നിനക്ക്. പക്ഷെ നീ ഇപ്പം നേരത്തെ അല്ലേ എത്തിയത്?
അതേ ആറ് മണിയായിട്ട്
ആ അതാണ് ഞാൻ അഞ്ചര ആകുമ്പോൾ എല്ലാം കറക്റ്റ് റെഡിയാകൂലെന്ന് വിചാരിച്ചു. ഇപ്പം പൊരിക്കാൻ തുടങ്ങാൻ പോണുള്ളൂ. ചായ ഇട്ടിട്ടുണ്ട്, ചായ കുടിച്ചോ വാ.
ഇത് ചെയ്യുന്ന ഞാൻ എടുത്തുകളയണ കേസാണ്.
മഴ പെയ്യാൻ പോവുക, പക്ഷേ കാറ്റെടുത്ത് മഴക്കാറങ്ങോട്ട് പോയി, അല്ലെങ്കിൽ നേരത്തെ തന്നെ മഴ പെയ്യേണ്ട നേരം കഴിഞ്ഞു. അപ്പോൾ പപ്പ കാലാവസ്ഥയൊക്കെ നോക്കി ഒക്കെ വന്ന് പറയും കേട്ടോ എൻ്റെ അടുത്ത്, കാറ്റെടുത്ത് ഇത് ക്ലൗഡെല്ലാം വേറെ സ്ഥലത്തേക്ക് നീങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ഉടനെ മഴ പെയ്യൂല എന്നൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. കാരണം റിച്ചാർഡ് എത്താത്തത് കൊണ്ട് പുള്ളിക്ക് ഭയങ്കര ടെൻഷനാണ്. റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ റെയിൻ കോട്ട് ഇട്ട് കൊണ്ടുപോയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് റിച്ചാർഡ് ഇനി മഴയത്തായി പോകുമോ അങ്ങനെയൊക്കെയുള്ളൊരിതിൽ പപ്പ എപ്പോഴും ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പുള്ളി വന്ന് പറയുന്നുണ്ട് കാർമേഘം നീങ്ങിപ്പോയിട്ടുണ്ട്, ഇപ്പോൾ ഉടനെ പെയ്യൂല. അതുപോലെ തന്നെ റിച്ചാർഡ് മഴ കൊള്ളാതെ തന്നെ വീട്ടിലെത്തിയേട്ടാ. അങ്ങനെ ഞാൻ വേഗം ബജി അങ്ങോട്ട് റെഡിയാക്കി. കാരണം ബജി പെട്ടെന്ന് തന്നെ വെന്ത് വരികയും ചെയ്യും, അവന് വേഗം കൊടുക്കുകയും ചെയ്യാം. ചായ റെഡിയല്ലേ. അങ്ങനെ വേഗം ആദ്യത്തെ തന്നെ കൊണ്ടുപോയിട്ട് അവന് കൊണ്ടുപോയി വെച്ച് ചായയും കൊണ്ടുപോയി വെച്ചെങ്കിലും അവൻ തൊട്ടതേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സി ഡി സി അവനിന്ന് നമ്മളുടെ വീട്ടിൽ പോസ്റ്റിൽ വന്നിട്ടതവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പൊട്ടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതിൻ്റെ ഫോട്ടോയൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് അവന് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുതിയ സി ഡി സിയുടെ സ്റ്റാമ്പ് അത് സി ഡി സിമ്മിൽ ഒട്ടിക്കണം. അപ്പോൾ ആ സി ഡി സിയുടെ സ്റ്റാമ്പ് ഒട്ടിക്കുന്ന ഒരു ഏർപ്പാടിൽ പുള്ളി അവിടെ ഇത്തിരി തിരക്കായിരുന്നു. വന്നു കഴിഞ്ഞ ഉടനെ തന്നെ പപ്പ അതെടുത്ത് കൊടുത്ത് അങ്ങനെ അതൊക്കെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കഴിച്ചില്ല. അപ്പോൾ പിന്നെ ഞാൻ അവിടെ കൊണ്ട് വെച്ചത് തിരിച്ചിങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് അടുത്ത ബാച്ച് കൂടി വറുത്തതൊക്കെ എടുത്ത് വെച്ച് പിന്നെ സാവധാനെ കഴിക്കോളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതൊരു ഇങ്ങനെ കാത്തിരുന്ന് വെച്ചൊരു സാധനമാണ് സി ഡി സി അപ്ലൈ ചെയ്തിട്ടേക്കണായിരുന്നു. കാലാവധി പത്ത് വർഷമാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും അത് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ റിച്ചാർഡ് കയറിയിട്ട് പത്ത് ഷിപ്പിംഗ് ഫീൽഡിലേക്ക് കയറിയിട്ട് പത്ത് വർഷമായി. അപ്പോൾ ആയിട്ടില്ല, ആകാൻ പോകുന്നു. അതിന് മുൻപ് തന്നെ നമ്മളിത് റിന്യൂ ചെയ്തേക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവിടെ നോക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ റിച്ചാർഡ്. അപ്പോൾ സാവധാനം പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് പഴംപൊരിയുടെ മറ്റേ പഴം നിറച്ചതിൻ്റെയും കൂടിയൊക്കെ ചെയ്ത് ആ സമയത്ത് റോജർ വന്ന്, അപ്പോൾ റോജറും വന്നിട്ട് പിന്നെ അവൻ്റെ സി ഡി സിയുടെ ഇതൊക്കെ അവനും കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന്. അപ്പോൾ ആ നേരത്ത് റോജറിനെ തിരിച്ച് വർക്കിലേക്ക് കയറാം. അതുകൊണ്ട് റോജറിനുള്ളത് ഞാൻ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ച്. റിച്ചാർഡ് ഇത്തിരി ലേറ്റായിട്ട് വരുവുള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ റോജറിനുള്ളത് ബജിയും പിന്നെ പഴം നിറച്ചതൊക്കെ ആയിട്ട് അങ്ങോട്ട് ആദ്യം തന്നെ കൊണ്ടുപോയി വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യത്തെ പഴം നിറച്ചത് പപ്പ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നേശ. പക്ഷേ പപ്പ താഴത്തോട്ട് വന്നിട്ട് വിടാന്നില്ല. റോജറിനാണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് തിരിച്ച് വേഗം പോവുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം റോജറിനെ തന്നെ കൊണ്ടുപോയി വെച്ച്. പിന്നെ അടുത്ത രണ്ട് പഴം നിറച്ചത് ഞാനവിടെ വേവിക്കാനായിട്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് സി ഡി സി കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ റോജർ വന്ന് നിന്നിട്ട് നോക്കി. അപ്പോൾ സി ഡി സിയുടെ ഒരു സ്റ്റാമ്പാണ് പറഞ്ഞത്. സി ഡി സി ഈ പാസ്പോർട്ട് പോലെ തന്നെ ഒരു സാധനം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇന്നാണെന്നുണ്ടെങ്കിലും റിച്ചാർഡ് ഈ നമ്മുടെ ബൈക്കിൻ്റെ എന്തോ ഒരു കേടിൻ്റെ കാര്യം പപ്പയെടുത്ത് പറയുന്നുണ്ട്. ബൈക്ക് ഓടിക്കുമ്പോൾ ട്രെയിൻ പോണ പോലത്തെ ഒരു ശബ്ദമാണ് വരണത്, അത് വന്ന് കൊണ്ടുപോയി നോക്കിക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് അന്നേ പിറ്റേ ദിവസം, അതായത് ഇതിപ്പോൾ തിങ്കളാഴ്ചത്തെ വ്ളോഗാണ്, ചൊവ്വാഴ്ച ഞാൻ കൊണ്ടുപോയിട്ട് കാണിക്കാൻ വണ്ടി ഇവിടെ വെച്ചിട്ട് പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ എൻജിൻ പണി കഴിയുമ്പോഴത്തേക്കും വണ്ടിക്ക് പഴയതുപോലെ ആവൂല വണ്ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ കുറേ മിസ്റ്റേക്കുകൾ വണ്ടിക്ക് കുറേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഹരീഷൻ കയറുമ്പോൾ അവൻ പറയും ഞാനിത് കളഞ്ഞിട്ട് വേറെ മേടിക്കാൻ പോകണമെന്ന് പറയും. അപ്പം ഞാൻ നിരുത്സാഹപ്പെടുത്തും, വെറുതെ എന്തിനാണ് രണ്ട് മൂന്ന് മാസം കൂടിയല്ലേ ഉള്ളൂ നിനക്ക്, അത് കഴിഞ്ഞാൽ നീ പോകും, പിന്നെ എന്തിനാണ് ആ പുതിയ വണ്ടി ഇവിടെ മേടിച്ച് വെച്ച് പഴക്കണത്, ഇത് തന്നെ മതി, അത്യാവശ്യം കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനും അത് നിരുത്സാഹപ്പെടുത്തും. അങ്ങനെ ദേ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചൂടായിട്ട് ചായയും കടിയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഞാനവിടെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാമറ ഓൺ ചെയ്ത് സ്ലോ മോഷനിലാണ് ഇടുമ്പോ തന്നെ
റിച്ചാർഡ് കണ്ടില്ല. ഞാനങ്ങനെ കഴിക്കണം.
ഞാനെങ്ങനെ കഴിക്കണെന്ന് ഇത്രയും സ്ലോ മോഷനല്ല. വേണ്ട, ഞാൻ മാറ്റാം, വേഗം തിന്നോ. അത് റിച്ചാർഡ് സ്ഥിരം ചെയ്യണ പണിയാണ് കേട്ടോ. ഇങ്ങനെ ക്യാമറ വന്നു കഴിഞ്ഞാൽ ആൾ ഭയങ്കര സ്ലോയിലായിരിക്കുള്ളൂ കഴിക്കണത്. ക്യാമറകൾ മാറ്റി പിന്നെ വലിച്ചു വാരി ഒരൊറ്റ കഴിപ്പാണ്. അപ്പോൾ അതാണ് ആ കണ്ടത്. അപ്പോൾ പഴം വറുത്തത്, പഴം നിറച്ചത് ഒരെണ്ണം പപ്പക്ക് ഒരെണ്ണം എനിക്കുമാണ് ഞാനെടുത്തത് കേട്ടോ. പപ്പക്ക് മുട്ട ബജി ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ മറന്നു ഈ പറയാം. ഏറ്റവും ആദ്യം മുട്ട ബജി കൊടുത്ത് ഞാൻ പപ്പക്കായിരുന്നു. പക്ഷേ ഒരു പീസ് മാത്രമേ പപ്പ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം പപ്പയ്ക്ക് ഇങ്ങനെ ഗ്യാസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പാല് ഇപ്പം പപ്പ കഴിക്കണേ ഇല്ല കേട്ടോ. പാല് കഴിച്ചിട്ട് ഭയങ്കര ഗ്യാസാണെന്ന് പറഞ്ഞിട്ട് അത് നിർത്തിയിട്ടുണ്ട്. ഇപ്പം കാപ്പി മാത്രമേ കുടിക്കണുള്ളൂ. അങ്ങനെ പ്രായം കൂടുന്തോറും എന്തെങ്കിലുമൊക്കെ ഗ്യാസിൻ്റെ പ്രോബ്ലങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതാണ്. പിന്നെ ഡിന്നറിന് റിച്ചാൻ എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ മുട്ട ചിക്കി പൊരിച്ചത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും മുട്ട കഴിച്ചതാണ് ബജിയായിട്ട്, എങ്കിലും അവനത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത്തിരി വെളിച്ചെണ്ണയിൽ സവാളയും വേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് മുട്ടയും കൂടി അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ചിക്കിയെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിട്ട് കൊടുത്ത്, അത്രയേ ഉള്ളൂ. വേറെ തേങ്ങയാ തക്കാളിയാ ഒന്നും ചേർത്തില്ല. കാരണം ഇവിടെ ഈ തക്കാളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ബുർജി നേരത്തേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കും തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമ്മൾ തക്കാളി ഇടാതെ തന്നെയും ബുർജി ഉണ്ടാക്കുന്നത് കേട്ടോ. ആ അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഞാനെപ്പോഴും ഇതെല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒന്നിച്ച് ബീറ്റ് ചെയ്തെടുത്തിട്ട് എണ്ണയിലേക്ക് ഒഴിച്ച് അങ്ങോട്ട് പച്ചക്ക് തന്നെ ഇത് സവാളയൊക്കെ അരിഞ്ഞിട്ടതെല്ലാം കൂടി ചേർത്തിട്ട് അങ്ങോട്ട് ബുർജി ഉണ്ടാക്കിയെടുക്കലാണ് പതിവ്. അപ്പോൾ ഇത് ഈ മുളക് പൊടിയൊക്കെ മൊരിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ റിച്ചാർഡിന് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് കൊള്ളാട്ടാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇന്നത്തെ ഡിന്നറിന് റിച്ചാർഡിന് മുട്ട ബുർജി, ഞങ്ങൾക്ക് ചെമ്മീൻ കറിയും മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും അങ്ങനെ അങ്ങോട്ട് തീർന്ന്. ഇനിയിപ്പം നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ വീണ്ടും കാണാം. Thank you.